ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ നമുക്ക്. ആരും കാണാനില്ല. ലൈവ് നമ്മൾ വരുമെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. ലൈവ് വന്നപ്പോൾ, അതായത് ഇന്ന് രാവിലെ ഇങ്ങനെ ഇരുന്നപ്പോൾ വെറുതെ ഒരു ലൈവ് വന്നതാണ്. ആരും ഇല്ലല്ലേടാ, ആരെയും കാണാനില്ലല്ലോ ലിയോ. എന്താ എല്ലാവരും പരിപാടിയാവും അല്ലേ? പക്ഷേ കയ്യുണ്ട കൈയുണ്ടടി. ആരും കാണുന്നില്ല, ആരും കാണുന്നില്ല. നമ്മൾ ലൈവൊന്നും വരലില്ല കേട്ടോ. ലൈവ് ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ നമ്മളെ ചാനൽ വരലുള്ളൂ. Momoos trend എന്നുള്ള ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇവളെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് വീഡിയോയിൽ. തട്ടുന്നുണ്ട് അവിടെ, ആരും ഇല്ല കേട്ടോ. ഓക്കെ, ലൈവ് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വരാം, അതായിരിക്കും നല്ലത് അല്ലേ? ലേഡി ഷേക്കന്നു ഷേക്കനോ ഒരു ഷേക്കനോടി ഒരു കയ്യുണ്ടാ ഇല്ലേ? എന്തു പറ്റി? ഏ ഇവളുടെ പേര് ലിയോ അല്ലേ? എൻ്റെ പേരെന്താ? ലിയോ. ഒന്നര വയസ്സായി പോക്ക്. അപ്പം ആരും കാണാനല്ല. എനിക്ക് രാവിലെ എല്ലാവരും മഴയായിട്ട് നല്ല ഉറക്കത്തിലാവും തോന്നുന്നുണ്ട്, അതുകൊണ്ട് ആരും കാണാത്തത്. ബൈ ബൈ കൊടുത്ത്, ബൈ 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 കൊടുത്ത് ലിയോ. ഇപ്പം ആൾക്കാർ വന്നു കേട്ടോ. ലിയോ പെണ്ണേ ഷേക്കനെന്ന് ഇതൊരാൾ വന്നിട്ടുണ്ട്. ആൾക്കൊരു ഷേക്കിൻ്റെ കൊടുത്ത്, ഒരു ഷേക്കിൻ്റെ കൊടുത്തായിരുന്നു. അമ്മ വേറെ ആരൊക്കെയുള്ളത്?
നമ്മൾ എപ്പോഴൊന്നും ലൈവിൽ വരലില്ല കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇതിനെപ്പറ്റി വലിയ ഭയങ്കര ഗ്രാഹ്യമൊന്നുമില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരലുള്ളൂ. ഇവളെ പറ്റിയുള്ള കാര്യങ്ങളായിരിക്കും കൂടുതൽ നമ്മളെ ചാനലിലുണ്ടാവുക. പിന്നെ പുറത്തുള്ള പക്ഷി മൃഗാദികൾ. ആ ആൾക്കാരായടാ, ആൾക്കാർ വരുന്നുണ്ടടാ. ഇല്ലയോ? ആളുകൾ കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതായത് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ, അല്ല, ഇതിന് നമ്മളെ Momoos trend കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എന്നാലേ നമുക്ക് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുക. അല്ലേ ലിയോ? ഇതിൽ കമൻറ്റ് എങ്ങനെ വരിക പോലെ? കമൻറ്റിനെ പറ്റി ചാറ്റ് ഫിൽറ്റർ ഓൾ മെസ്സേജസ്. ആ ലൈവ് ചാറ്റ് തുടങ്ങി തോന്നുന്നു. ലിയോ, ഇതെങ്ങനെയടി ചാറ്റൊക്കെ നമ്മൾ എടുക്കുക? Mister trolling.
ലിയോ, അപ്പോൾ മഴ മഴ നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതായത് എത്രത്തോളം മഴ പെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. നമ്മളിവിടെ നല്ല മഴയാണ്. ഇവിടെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ നല്ല നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട് ഇപ്പോൾ. എല്ലാവരും ഹായ് പറഞ്ഞ ലിയോ, ഒരു ഷേക്കൻ്റെ അടുത്ത് ഒരു ഹായ് പറഞ്ഞേ. ഹായ് ഹായ് ഹായ്. എന്താണ് ഒരു ഉഷാറില്ലാത്തടി? രാവിലെ തന്നെ ഞങ്ങളൊന്ന് കറങ്ങി ഓടി ഓടിക്കറങ്ങി വന്നാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരമായിട്ട് ഞങ്ങൾ പുറത്തു കൂടെയൊക്കെ ഒന്ന് കളിച്ച് വന്നാണ് ഇപ്പോൾ. ഊഞ്ഞാലാടി ഊഞ്ഞാലാടി തരാം, അടിത്തരാം അടിത്തരാം, ഊഞ്ഞാലാടി തരാം. ആരും ഇല്ലടാ, ആർക്കും നമ്മളെ അന്നെ ആർക്കും ഇഷ്ടമല്ല, ലിയോനെ ആർക്കും ഇഷ്ടമല്ല അല്ലേ? അല്ലേ? നിങ്ങളടുത്ത് പൊമേറിയ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലേ അതിനെ പറ്റി ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് ഇവളെ നമ്മളിപ്പോൾ ഇവളുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്ന് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അവളെ കുളിപ്പിക്കുന്നതും നഖം വെട്ടുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നിങ്ങൾക്കത് എത്രത്തോളം എങ്ങനെയാണത് ചെയ്യേണ്ടതെന്നുള്ള ഭയങ്കര ഇതൊന്നുമായിട്ടൊന്നുമല്ല നമ്മൾ ചെയ്യണത്. നമ്മൾ ഇവളെ വാങ്ങിയതിന് ശേഷമാണ് എങ്ങനെയാണ് പട്ടികളെ വളർത്തേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു തുടങ്ങിയത്. അപ്പോൾ നിങ്ങളടുത്ത് വല്ല പെറ്റ്സും പെറ്റ്സിനെ പറ്റിയുള്ള അറിവുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. ആരോ B B B boy hi hi, ഒരു ഹായ് കൊടുത്തേ. ബി ബി ബോയ്ക്ക് ഒരു ഹായ് കൊടുക്ക്. ഹായ്. ഇങ്ങനെ ഓരോരുത്തർ കമൻറ്റ് ചെയ്യുക. അപ്പോഴേ നമുക്കതിനൊരു എന്താ പറയുക, നിങ്ങളത് കാണുന്നുണ്ട്, നിങ്ങൾക്കത് താല്പര്യമുണ്ട് എന്നുള്ളത് അറിയുള്ളൂ. ഒരുപാട് പേര് നമ്മളെ നമ്മളെ ചാനലിപ്പോൾ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ഒരു വർഷമായപ്പോഴേക്കും നിങ്ങൾ എല്ലാവരെയും സപ്പോർട്ടോട് തന്നെയാണ് നമ്മളെ ചാനൽ ഇത്രയും അടിപൊളിയായിട്ട് വളർന്നത്. ലിയോ ഈ ബൈക്കിൽ കയറണമെന്ന് കാണിച്ചു കൊടുക്കും അവർക്ക്. ഈ ബൈക്കിലും കയറി, പാഷൻ പ്ലസ് കയറി, പാഷൻ പ്ലസ് പോയി കയറി, പാഷൻ പ്ലസ്സിൽ കയറി ചെല്ലി, പാഷൻ പ്ലസ്സിൽ കയറി. വാ വാ വാ, ഇറങ്ങണില്ലേ? സുഖിച്ചതാണെങ്കിൽ ഏ ഇഷ്ടപ്പെട്ടു. വാ വാടി, ഇവിടെ വണ്ടി കയറി, ഇതിൽ കയറി വാ, ഇവിടെ വാ, ഇതിൽ കയറി. ഓക്കല്ലേ ബിസ്ക്കറ്റ് കൊടുക്കട്ടെ കേട്ടോ. ബിസ്ക്കറ്റ് വേണ്ടേ എനിക്ക്? ബിസ്ക്കറ്റ് വേണ്ടേ? വേറെ ആരും ലൈവ് കാണുന്നില്ല അല്ലേ? എനിക്ക് തോന്നുന്നു രാവിലെ ആയതുകൊണ്ടാണോ അതോ നമ്മളെ ചാനൽ ഇഷ്ടമല്ലായിട്ടാണോ? ഇഷ്ടമല്ലായിട്ടാണെന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. അതായത് നമ്മുടെ ചാനലിന് നിങ്ങൾ കണ്ടാലേ, അതായത് നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ വന്നാലേ നമുക്കിത് എന്താണ് നമ്മുടെ ചാനലിൻ്റെ ഒരു സ്റ്റാറ്റസ് എന്നുള്ളത് മനസ്സിലാവുള്ളൂ അല്ലേ ലിയോ? ആ പിന്നെ എല്ലാ ലാംഗ്വേജുകളും പല ലാംഗ്വേജിലുള്ള ആളുകൾ കാണുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് എന്താണ് ഇതിപ്പോൾ നമ്മുടെ ഭാഷ മനസ്സിലാവാത്ത വിഷയം ഉണ്ടാവും ചിലപ്പോൾ. മലയാളം അല്ലാത്ത ആളുകളും നമ്മളെ ചാനലിൽ സബ്സ്ക്രൈബറാണല്ലോ, അങ്ങനെ വിഷയം ഉണ്ടാവൂലോ അല്ലേ ലിയോ? അല്ലേ? ഇത് പൂഞ്ഞാലാട്ടാൻ വേണ്ടിയിട്ടോ ഈ കിടത്തം. പിഷ്കോ. ഇതിപ്പോൾ ഈ മഴയായിട്ട് നല്ല തണുപ്പായിട്ടുള്ള ഇതാണ് ഇവളത്. അതായത് തണുപ്പില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഗ്ലൂമി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇത് ഇതിലിപ്പോൾ പുതിയ ആളുകളൊക്കെ നമ്മൾ ലൈവിനെ പറ്റി ഒന്ന് പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ലൈവ് അടുത്ത് ഇനി വരുന്ന സമയത്ത് നമ്മൾ ഇതിൽ കമൻ്റ് ഇടാം, പോസ്റ്റ് ഇടാം. അപ്പോൾ എപ്പോഴാണ് ലൈവ് വരിക എന്നുള്ളതിനെ പറ്റി. അങ്ങനെയാണെങ്കിൽ പിന്നെ ആ സമയത്ത് നിങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു നല്ല ദിവസം. എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്ത് ഇങ്ങോട്ട് വന്ന് ഒരു ഒരു കയ്യെന്ന് കൈയുണ്ടാ കൈ തരില്ലേ? എല്ലാവരോടും ഓക്കെ പറയും, ശരി പറയും.
കൈ കൊണ്ടടി, എനിക്ക് കൈ തരില്ല. ഏ ആന്തടി, എന്ത് പറ്റി, എന്ത് പറ്റി, എന്ത് പറ്റി, എന്ത് പറ്റി? Tata, bye bye, see you.